പുണർതം നക്ഷത്രത്തിൽ ജനിച്ച നിങ്ങളുടെ സ്വഭാവ ഗുണത്തെ പറ്റിയിട്ടും അതുപോലെ തന്നെ നിങ്ങൾ ഓരോ കാലഘട്ടങ്ങളിലും അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെക്കുറിച്ചിട്ടും അതിൻ്റെതായ ഒരു കാലഘട്ടത്തെക്കുറിച്ചിട്ടും ഒക്കെയാണ്. ഏത് ദശാകാലങ്ങളാണ് നിങ്ങൾക്ക് മോശകരമായ സാഹചര്യത്തെ നൽകുന്നത്, ഏത് ദശാകാലങ്ങളാണ് നിങ്ങൾക്ക് നന്മ പ്രദാനം ചെയ്യുന്നത്, അപ്പോൾ എന്തൊക്കെ പരിഹാര കർമ്മങ്ങളാണ് നിങ്ങൾ ആ സമയം ചെയ്തു പോകേണ്ടത്, ആരോടൊക്കെ ഇടപഴകാം, അല്ല ആരോടൊക്കെ ഇടപെട്ട് പഴകരുത്, അല്ലെങ്കിൽ ഏതൊക്കെ രീതിക്ക് ചിന്തിക്കാം പ്രവർത്തിക്കാം എന്നുള്ള ഒരു അറിവ് തന്നെയാണ്, പൂർണ്ണമായ ഒരു അറിവ് തന്നെയായിരിക്കും നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുക. അപ്പോൾ ഈ കാലഘട്ടങ്ങളെ അറിഞ്ഞ് ചിന്തിച്ച് പ്രവർത്തിച്ചാൽ വളരെയേറെ ഗുണകരമായ നന്മകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ അത് ഈ പുണർതം നക്ഷത്രത്തിൽ ജനിച്ച നിങ്ങളൊക്കെ തന്നെ നല്ല ഈശ്വര വിശ്വാസമുള്ള വ്യക്തികൾ തന്നെയാണ് എന്നുള്ളതിൽ യാതൊരുവിധ മാറ്റവുമില്ല. ധർമ്മം ചെയ്യുന്ന, ധർമ്മദാനങ്ങളൊക്കെ ചെയ്യുവാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികളൊക്കെ തന്നെയാണ്. സ്വഭാവത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് നിങ്ങളൊരു മാതൃക തന്നെയായിരിക്കും. എന്നാൽ നിങ്ങളുടെ ആ ഒരു സ്വഭാവം എപ്പോഴും ചാഞ്ചാട്ടമുള്ളത് കൊണ്ട് തന്നെ നിങ്ങളോട് ഇടപെടുന്നവർ സൂക്ഷിച്ചു തന്നെയാണ് നിങ്ങളോട് ഇടപെടേണ്ടത്. എപ്പോഴാണ് നിങ്ങളുടെ ആ ഒരു രീതി മാറുക എന്നുള്ളത് പറയുവാനും കഴിയില്ല എന്നത് തന്നെയാണ്. ഒരാളെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ജീവിതാവസാനം വരെയും അത് നിങ്ങൾ ഉപേക്ഷിച്ചതായിട്ട് തന്നെ കരുതുകയും ശത്രുതാഭാവത്താൽ വന്നാൽ പോലും അതിനെ ശത്രുവാണെങ്കിൽ ശത്രു എന്ന് തന്നെ കാണുവാനും അതിലൂടെ മുന്നോട്ട് പോകുവാനും നിങ്ങൾക്ക് കഴിയുമെന്നുള്ളതും ഒരു സത്യമായ കാര്യം തന്നെയാണ്. ഒരു ദിവസത്തെ കണക്കാക്കിയാൽ ഇരുപത്തിനാല് മണിക്കൂറാണ്. അതിൽ ഇരുപത്തി മൂന്ന് മണിക്കൂർ നിങ്ങൾക്ക് വളരെയേറെ ദുഃഖത്തെ പ്രദാനം ചെയ്താലും ആ ഇരുപത്തിനാല് മണിക്കൂറിലെ ആ ഒരു മിനിറ്റ് എന്ന് പറയുന്നത് ഒരു സന്തോഷത്തെ കൊണ്ട് തന്നാൽ അതൊരു പത്ത് ദിവസത്തെ സന്തോഷകരമായ ഒരു കാര്യമാക്കി നിങ്ങൾ മാറ്റുകയും അതിൽ സന്തോഷിക്കുന്ന വ്യക്തികളും തന്നെയാണ്. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് പറയാനാണ്. ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ നിങ്ങൾ ഒരു സഭയെ തന്നെ കുലുക്കിമറിക്കുന്ന ഒരു ദേഷ്യഭാവമൊക്കെ ഉണ്ടാക്കുന്ന ഒരു പ്രവണതയും കൂടി നിങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നെ ഇഷ്ടമില്ലാത്തതാണെങ്കിൽ അത് ഇനി ഏത് ലോകത്തായാലും ആരുടെ മുന്നിലായാലും വിളിച്ചു പറയുകയും അവിടെ എതിർത്ത് നിൽക്കുകയും ചെയ്യുമെന്നുള്ളത് നിങ്ങളുടെ ഒരു പ്രത്യേകമായ ഒരു കഴിവാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ആചാരപരമായ ആ ഒരു മര്യാദകളൊക്കെ എപ്പോഴും പാലിച്ചു കൊണ്ടുപോകും. ഒരു ക്ഷേത്ര സംബന്ധിയായിട്ടാലും പള്ളി സംബന്ധപ്പെട്ടിട്ടാണെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ ഇടപെട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടെ അതിൻ്റെ ആചാരം എന്താണോ അതിനെ ഒരിക്കലും തന്നെ നിങ്ങൾ വിട്ട് പ്രവർത്തിക്കില്ല എന്നുള്ളതും ഒരു നല്ല ഒരു കാര്യം തന്നെയാണ്. അസത്യം, അധർമ്മം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഒരിക്കലും കൂട്ടുനിൽക്കാത്ത വ്യക്തികളും തന്നെയാണ്. അസത്യം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനെ തീർച്ചയായിട്ടും എതിർക്കും. അതുപോലെ തന്നെ അധർമ്മം എവിടെയെങ്കിലും നടക്കുകയാണെങ്കിൽ നിങ്ങളത് ചോദ്യം ചെയ്യുകയും ചെയ്യുമെന്നുള്ളതും ഒരു സത്യമായ ഒരു കാര്യമാണ്. പക്ഷേ അതൊക്കെ തന്നെയും നിങ്ങൾക്ക് വളരെയേറെ ദോഷകരമായ സാഹചര്യങ്ങളെയും ജീവിതങ്ങളെയായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാക്കി തരിക. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഹൃദയഭേദകമായ ചില അവസ്ഥകളൊക്കെ ഉണ്ടാവും. അത് വളരെയേറെ ദുഃഖകരമായ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ മനസ്സിനെ മനസ്സ് പെട്ടെന്ന് തന്നെ മുഖത്തിലേക്ക് എത്തുന്ന ഒരു പ്രഭാവമുണ്ട്. അപ്പോൾ ആ ഒരു ദുഃഖം എപ്പോഴും ഒരു അല്പം വന്നാലും നിങ്ങൾക്കത് നിഴലിച്ച് തന്നെ നിൽക്കുകയും ചെയ്യും മുഖത്ത്. മറ്റുള്ളവർ ചോദിക്കും, എന്തു പറ്റി, എന്തു പറ്റി, എന്തിങ്ങനെ നിൽക്കുന്നു, എന്താ പറ്റിയതെന്ന്. പക്ഷെ മറുപടി പറയുവാനായിട്ട് നിങ്ങൾക്ക് കഴിയുകയുമില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം പറഞ്ഞിട്ടും കാര്യമില്ലാത്തതുകൊണ്ട് തന്നെ. അതുപോലെ തന്നെ പെട്ടെന്നൊക്കെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒരു പ്രശ്നം വന്നു പോയാൽ വളരെ സാഹസികമായി പെരുമാറുന്ന ഒരു സാഹചര്യവും ഉണ്ട്. മുൻപിൻ നോക്കാതെ എടുത്തു ചാടുന്ന ഒരു സാഹചര്യവും നിങ്ങൾക്ക് ഉണ്ട്. കഷ്ടതകൾ നഷ്ടതകളൊന്നും നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാറുമില്ല. പെട്ടെന്ന് തന്നെ ഒരു പ്രതികാര മനോഭാവം മനസ്സിൽ വന്നാൽ അത് ഏത് വിധേനയായാലും അത് ചെയ്തു തീർത്തിരിക്കുമെന്നുള്ളതും ഒരു സത്യമായ കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് നിങ്ങളോടുള്ള ബന്ധുക്കളോടൊക്കെ വലിയ സ്നേഹം തന്നെയായിരിക്കും. പക്ഷെ തിരികെ അവർക്ക് അങ്ങനെ ആയിരിക്കില്ല. സമ്പത്ത് എത്രത്തോളം ഉണ്ടോ അത്രത്തോളം നിങ്ങളെ സ്നേഹിക്കും എന്നുള്ളത് തന്നെയാണ് മറ്റുള്ളവർ. അതുപോലെ തന്നെ നിങ്ങളുടെ അച്ഛനെയും അമ്മയും ഗുരുക്കന്മാരെയൊക്കെ എപ്പോഴും വന്ദിക്കുന്ന അല്ലെങ്കിൽ ബഹുമാനിക്കുന്ന ഒരു വ്യക്തികൾ തന്നെയാണ് അച്ഛൻ, അമ്മ എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഒരു വ്യാപ്തി നിങ്ങളുടെ മനസ്സിൽ വളരെയേറെ ഉണ്ട്. അത് ഒരിക്കലും തന്നെ മറ്റുള്ളവരിൽ മുന്നിൽ താഴ്ത്തിക്കെട്ടുകയോ അല്ലെങ്കിൽ അവരെ അപമാനിക്കുകയോ ചെയ്യുകയില്ല എന്നുള്ളതും ഈ പുണർതം നക്ഷത്രത്തിന്റെ ഒരു പ്രത്യേക ഭാവം തന്നെയാണ്. മുഖം എപ്പോഴും ഒരു നിഷ്കളങ്ക ഭാവം ഉണ്ടാവും നിങ്ങൾക്ക്. ഒരു ക്ഷീണഭാവം തന്നെയായിരിക്കും. ഒരു സന്തോഷകരമായ ഒരിതാണെങ്കിലും മുഖം എപ്പോഴും ക്ഷീണഭാവം നിങ്ങളിലേക്ക് ഉണ്ടായി. കാരണം മനസ്സിൽ എന്തെങ്കിലും ഒരു വിഷമത ഉണ്ടായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അതങ്ങനെ വരുന്നത്. അതുപോലെ ആരോഗ്യം സംബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ഉണ്ടെങ്കിൽ തന്നെയും അതൊക്കെ അവഗണിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തികൾ തന്നെയാണ്. വലിയ ഒരു ഭയം എപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഒരു ഒരു ദിവസത്തെ ഒരു കാര്യത്തിൽ ചെറിയ ഒരു മാറ്റം വന്നാലും അത് നിങ്ങളുടെ ഒരു പത്ത് ദിവസത്തെ അത് ക്ഷീണിതമാക്കി മാറ്റും എന്നുള്ളതാണ്. പെട്ടെന്ന് തന്നെ എല്ലാ വിഷയത്തിലും വിജയിക്കുവാൻ കഴിയുന്ന വ്യക്തികൾ തന്നെയാണ്. അതുപോലെ കച്ചവടം സംബന്ധപ്പെട്ട കാര്യത്തിലും ഒക്കെ നിങ്ങൾ വളരെയേറെ മുന്നോട്ടൊക്കെ പോകും. പക്ഷെ എന്നിരുന്നാൽ തന്നെയും മറ്റുള്ളവരോട് ഒരു വിധേയത്വം കാട്ടുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. എന്തെന്ന് വെച്ചാൽ ഒരു അടിമത്വം നിങ്ങൾ ഒരിടത്തും ആഗ്രഹിക്കുന്നില്ല, അത് ചെയ്യുകയുമില്ല എന്നുള്ളത് വളരെ സത്യമാണ്. അതുപോലെ തന്നെ കലാകാരന്മാരായിരിക്കും. ഏതൊരു കാര്യത്തിലും നല്ല കലാപരമായ ഒരു വാസന ഉണ്ടായിരിക്കും. പാട്ട് പാടാനാണെങ്കിൽ പാട്ട് പാടും, ഒരു നാടകം പറഞ്ഞാലും അത് നമുക്കൊന്നും അറിയില്ലെങ്കിൽ നമ്മൾ ചെയ്യും. അതുപോലെ തന്നെ ഏതൊരു കാര്യമാണെങ്കിലും ഒരു പ്രവൃത്തി സംബന്ധപ്പെട്ട കാര്യത്തിലാണെങ്കിൽ നിങ്ങളെ പിന്തിരിച്ച് മാറ്റി നിർത്തുവാനും കഴിയുകയില്ല. അതുപോലെ ഈ ഈ നക്ഷത്രത്തിൽ പിറന്നവരൊക്കെ തന്നെയും പലരും നല്ല ഡോക്ടർമാരായിട്ടുണ്ട്. അതുപോലെ തന്നെ അഡ്വക്കേറ്റുമാരൊക്കെ ആയിട്ടൊക്കെ ഈ നക്ഷത്രത്തിൽ പറഞ്ഞ പലരും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. കാര്യം സംഭാഷണ ചാതുര്യം ഇവർക്കുണ്ട്, എവിടെയും പിടിച്ചു നിൽക്കാനുള്ള കഴിവുണ്ട്. എത്ര ശത്രുക്കളായാലും മുന്നിൽ വന്ന് ഇവരോട് അടിയറവ് പറയുന്ന ഒരു സാഹചര്യവും ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. എപ്പോഴും ആദർശത്തെ ഇവർ മുറുക്കി തന്നെ പിടിക്കും. ആദർശത്തെ ഒരിക്കലും വിട്ടുകളയില്ല. അതുപോലെ അഭിപ്രായം പറയുന്ന കാര്യത്തിൽ നിഷ്പക്ഷമായ അഭിപ്രായമായിരിക്കും പറയുക. അവിടെ വ്യതിചലിക്കുകയുമില്ല, പറയുന്ന കാര്യത്തിൽ നിന്നും ഒരിക്കലും പിന്മാറുകയുമില്ല എന്നുള്ളതും ഒരു വ്യക്തമായ ഒരു നല്ല ഒരു അഭിപ്രായത്തിന് ഇടയാക്കുന്നത് തന്നെയാണ്. ഇവരുടെ ജീവിതം എന്ന് പറയുന്നത് മുപ്പത്തി രണ്ട് വയസ്സ് വരെയൊക്കെ വളരെയേറെ ദുഃഖ ദുരിത പന്താവ് നിറഞ്ഞ ഒരു കാലഘട്ടം തന്നെയാണ്. എന്നാലും ഇവർ മുന്നോട്ട് സഞ്ചരിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ആ സമയം വരെ ഇവർക്ക് ബന്ധുത്വം അല്ലെങ്കിൽ ബന്ധുക്കളുമായിട്ടുള്ള ആ ഒരു ഇടപഴകലുള്ളത് കൊണ്ട് തന്നെ ഈ കഷ്ടതകളൊക്കെ ഇവർ മറന്നു പോകുന്ന ഒരു സാഹചര്യം തന്നെയാണ്. എന്നാൽ വിവാഹത്തോടെ എത്തുമ്പോൾ ഇവർ ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യവും ഉണ്ട് എന്നുള്ളതും കൂടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ മുന്നേറ്റമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷമായിരിക്കും ഇവർക്ക് ഉണ്ടാവുക എന്നുള്ളത് ഒരു സത്യമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ സാമ്പത്തികപരമായ എന്തെങ്കിലുമൊക്കെ സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യും. അതായത് ഇപ്പോൾ ബാങ്കുകളിൽ കമ്മീഷൻ പോലുള്ള വ്യവസ്ഥകളിലൊക്കെ ജോലി ചെയ്യാം. ഇപ്പോൾ സ്വർണം തൂക്കിയെടുക്കുന്ന ആ ഒരു ഇതിലൊക്കെ ജോലി ചെയ്യാം. അതൊക്കെ മിക്കവാറും പുണർതം തിരുവാതിര നക്ഷത്രത്തിൽ പിറന്നവരൊക്കെ ഈ ഒരു ഇതിലൊക്കെ ഉണ്ടെന്നുള്ളത് ഒരു സത്യമായ കാര്യം തന്നെയാണ്. ഇവരുടെ വിവാഹ ജീവിതം എന്ന് പറയുന്നത് പലപ്പോഴും തൃപ്തികരമായ ഒരു നിലയിലാകാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ്. ചിലർക്ക് അതൊരു നല്ലൊരു ഇത് പോകാമെങ്കിലും പിന്നീട് സമ്പത്തുപരമായ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ബന്ധുക്കളുമായിട്ട് പിണങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഭാര്യയുടെ സഹോദരന്മാരുമായിട്ടൊക്കെ പിണങ്ങുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാകുന്ന ഒരു സാഹചര്യം അവിടെയുണ്ട്. ആ സമയത്ത് അത്രയും നാള് നന്നായിട്ടിരുന്ന ആൾക്കാരൊക്കെ എല്ലാവരും കൂടെ ചേർന്ന് കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യവും കൂടി ഉണ്ടാകുമെന്നുള്ളത് വിവാഹശേഷം അവർക്ക് തീർച്ചയായിട്ടും പലർ പലർക്കും വരുന്നത് തന്നെയാണ്. അതുപോലെ ഇവരുടെ ഭാര്യയ്ക്ക് എന്തെങ്കിലുമൊക്കെ രോഗാവസ്ഥകളൊക്കെ കൊണ്ട് ചികിത്സിക്കാനൊക്കെ പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകും. അതുപോലെ ഇവരുടെ സ്വഭാവം എപ്പോഴും വളരെയേറെ നല്ലത് തന്നെയാണ്. ഇവർക്ക് എപ്പോഴും നല്ല ആണ് ആ പുണർ നക്ഷത്രത്തിൽ പറഞ്ഞ ആണുങ്ങളാണെങ്കിൽ ഇവർക്ക് എപ്പോഴും നല്ല സ്വഭാവ ഗുണമുള്ള നല്ല ഭാര്യയെ തന്നെയായിരിക്കും ഇവർക്ക് ജീവിതത്തിലേക്ക് ലഭിക്കുക. അല്ലെങ്കിൽ അവർക്ക് അതിൻ്റെതായ ഒരു ഇതോടുകൂടി തന്നെയായിരിക്കും അവരുടെ മനസ്സ് കണ്ണുകൾ ഇഷ്ടപ്പെടുന്ന അതെന്താണോ അതിനെ ആയുസ് മുഴുവൻ അവർ കാത്തുരക്ഷിക്കാൻ സന്നദ്ധരായി തന്നെയാണ് ഈ നക്ഷത്രക്കാരൊക്കെ വിവാഹത്തിലേക്ക് ബന്ധത്തിലേക്ക് ഏർപ്പെടുന്നതും. എന്തോ എന്ത് ഇത് കൊടുക്കേണ്ടി വന്നാലും അവർ അതിനെ ആയുസ് മുഴുവനും കൊണ്ടുപോവുകയും ചെയ്യുമെന്നുള്ളതാണ്. ചെറിയ കലഹങ്ങളൊക്കെ വീട്ടിലുണ്ടായാൽ തന്നെയും അതൊന്നും മനസ്സിൽ വയ്ക്കാതെ അനുസരിച്ച് തന്നെയാണ് ഇവരുടെ ആ ഒരു ഇടപെടലും ആ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ചിലർ തന്നെ അതിശയിച്ചു പോകുന്ന രീതിക്ക് തന്നെയായിരിക്കും മറ്റുള്ളവരൊക്കെ. ഇവർ ഇന്നലെ കുറച്ച് നേരത്തെ വരെ ബഹളം വെച്ചുകൊണ്ടിരുന്നത് ഇപ്പോൾ രണ്ടും ഒന്നും അറിയാത്ത പോലെ അമ്പലത്തിൽ പോകുന്നു, അവിടെ പോകുന്നു, വണ്ടിയിൽ കയറി പോകുന്നു. അപ്പൊ ഇത് തന്നെയാണ് ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഈ നക്ഷത്രത്തിന്റെ ഒരു പ്രത്യേകമായ ഒരു ജീവിത ശൈലി എന്ന് പറയുന്നത്. കുടുംബത്തെ എപ്പോഴും ഇവർ സ്വന്തം കരവലയത്തിനുള്ളിൽ എപ്പോഴും താങ്ങി നിർത്തിക്കൊണ്ട് പോകണം എന്നുള്ള ആഗ്രഹവും അതിനു വേണ്ടിയിട്ട് പരിശ്രമവും നടത്തും. എത്ര ഇല്ലായ്മയാണെങ്കിലും പുറമെ അറിയിക്കുകയുമില്ല എന്നതും കൂടി ഒരു സത്യമാണ്.
അതുപോലെ ബന്ധുജനങ്ങളുമായിട്ടൊക്കെ എപ്പോഴും മിക്കപ്പോഴും വഴക്കുകളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടെന്ന് തന്നെയാണ് ഇവരുടെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇവർക്ക് എപ്പോഴും മനക്ലേശം ഉണ്ടാകും. എനിക്ക് എല്ലാവരും ഉണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ ഗാന്ധിജി പണം പാക്കറ്റിൽ നിറയെ ഉണ്ടായിരുന്നപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു, അതില്ലാതെ വന്നപ്പോൾ എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തിയല്ലോ എന്ന ചിന്ത എപ്പോഴും മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. അതിനൊക്കെയും ആചരിക്കുന്ന ഗാന്ധി തന്നെയാണ് എല്ലാത്തിനും കാരണം. അദ്ദേഹം പോക്കറ്റിൻ്റെ നിറയെ ഇരിക്കുമ്പോൾ അത് നമുക്ക് എല്ലാ വ്യക്തികൾക്കും സന്തോഷം പ്രദാനം, പോക്കറ്റിൽ അതില്ലാതെ വരുമ്പോൾ എല്ലാ വ്യക്തികൾക്കും ദുഃഖവും പ്രദാനം ചെയ്യും. അത് തന്നെയാണ് ഈ കറൻസി കൊണ്ടുള്ള ഒരു പ്രശ്നമെന്നുള്ളത്. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളാണെങ്കിലും ഈ പറഞ്ഞ ഫലങ്ങൾ തന്നെയായിരിക്കും അവർക്ക് ഉണ്ടാവുക. ആൺ പെൺ വ്യത്യാസമൊന്നുമില്ല. ഇതൊക്കെ തന്നെയായിരിക്കും സ്ത്രീകളുടെ കാര്യത്തിലും എന്നുള്ളത് സത്യം തന്നെയാണ്. അവർ വിശ്വസിക്കുന്ന ഇടങ്ങളിലെല്ലാം അവർക്ക് പറ്റിപ്പുകൾ തന്നെയാണ് അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ കരയുവാനല്ലാതെ മറ്റൊന്നിനും തന്നെ അവർക്ക് പറ്റാത്ത സാഹചര്യവും ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. ഇവരൊക്കെ നല്ല മൃദുവായ സ്വഭാവമുള്ളവർ തന്നെയാണ്. എപ്പോഴും എപ്പോഴും ശുദ്ധഗതിക്കാർ തന്നെയായിരിക്കും. ഭാഗ്യവും ഇവർക്ക് അതുപോലെ തന്നെ കർമ്മ തടസ്സങ്ങളും എപ്പോഴും കുറവ് തന്നെയാണ്. അതായത് ഒരു ലോട്ടറി എടുത്താൽ പോലും ആ ഒരു നമ്പർ ഇപ്പൊ പതിനെട്ട് എന്ന നമ്പറിലേക്ക് അടിക്കുകയാണെങ്കിൽ ഇവരുടെ കൈവശമുള്ളത് പതിനേഴായിരിക്കും എന്നുള്ളതാണ്. അപ്പോ ഭാഗ്യം നിർഭാഗ്യങ്ങൾ ഇവർക്ക് അങ്ങനെ എപ്പോഴും പറയാൻ പറ്റില്ല. കിട്ടിയാൽ കിട്ടി എന്നത് മാത്രമാണ്. എന്ന് വെച്ചിട്ട് ഇവര് അധികം പരീക്ഷണങ്ങൾക്കൊന്നും മുതിരുവാനും തയ്യാറല്ല എന്നത് മനസ്സിലാക്കാം. പല സ്വൈരക്കേടുകളെയും താണ്ടി തന്നെയാണ് ഇവരുടെയൊക്കെ ജീവിതം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. സമ്പത്ത് തന്നെയാണ് ഇവരുടെയൊക്കെ ജീവിതത്തിലെ വലിയ ഒരു വില്ലനായിട്ട് ഈ മിഥുനം രാശിയിൽപ്പെട്ട ഈ തിരുവാതിരയായാലും മകയിരമായാലും പുണർതമായാലും അനുഭവിക്കുക എന്നുള്ള സമ്പത്ത് തന്നെയാണ് പ്രശ്നം. സ്വഭാവം എപ്പോഴും നന്മ നിറഞ്ഞ സ്വഭാവം തന്നെയാണ് ഈ മൂന്ന് നക്ഷത്രക്കാർക്കുമുള്ളത്. പക്ഷേ നന്മകളെ ആർക്കും വേണ്ട, പണം മതി, പണം. അതുകൊണ്ട് തന്നെ ഈ തോൽവി വന്നു പെടുമ്പോഴാണ് വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് മാറിപ്പോകുക എന്നുള്ളത്. എന്നിരുന്നാൽ തന്നെയും ഇവർക്ക് ഒരു സ്വയ ചിന്താഗതി എപ്പോഴും ഉണ്ടാകും. നന്നാവും, ഇന്ന് ശരിയാവും, നാളെ ശരിയാവും എന്നുള്ള ചിന്താഗതി ഉള്ളതുകൊണ്ട് തന്നെ മുന്നിലേക്ക് സഞ്ചരിക്കുവാനായിട്ട് എത്ര ചവിട്ടി താഴ്ത്തിയാലും മുന്നിലേക്ക് സഞ്ചരിക്കുവാൻ പരിശ്രമിക്കുക എന്നുള്ളതും ഇവരുടെ ഒരു പ്രത്യേകത തന്നെയാണ്. അത് വളരെയേറെ നല്ല കാര്യം തന്നെയാണ് പുണർതം നക്ഷത്രത്തിന്റെ. ഇവരുടെ ദശാനാഥൻ എന്ന് പറയുമ്പോൾ വ്യാഴനാണ്. വ്യാഴദശയിലാണ് ഇവരുടെ ജനനം. അതൊരു പരമാവധി ഒരു ഏഴ് വർഷം അല്ലെങ്കിൽ എട്ട് വർഷക്കാലം ഈ വ്യാഴന്റെ ആ ഒരു ദശാകാലം തന്നെയല്ലേ. അപ്പോഴൊക്കെ കുട്ടിക്കാലമായിരിക്കും, വളരെ നല്ലൊരു സമയം തന്നെയായിരിക്കും അപ്പോഴൊക്കെ ഉണ്ടാകും. മാതാപിതാക്കൾക്കൊക്കെ നല്ല സമയമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ കുട്ടികൾക്ക് അന്നത്തിനോ ഒന്നിനും തന്നെ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്ന ഒരു സാഹചര്യം ആ അവിടെ സൃഷ്ടിക്കുന്നില്ല, സന്തോഷകരമായ ഒരു സാഹചര്യം. എന്നാൽ ഈ വ്യാഴന്റെ ദശ നിൽക്കുമ്പോൾ മിക്ക ആൾക്കാർക്കും ഈ പുണർതം നക്ഷത്രം മിക്ക ആൾക്കാർക്കും മാതാവിനെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു.
അതൊരു ദുഃഖകരമായ ഒരു ഇത് തന്നെയാണ്. അതായത് ഒരു എട്ട് വർഷ വയസ്സ് അല്ലെങ്കിൽ ഒരു പത്ത് വയസ്സ് പതിനൊന്ന് വയസ്സ് ഇങ്ങനെയൊക്കെ ആകുമ്പോൾ പലരുടെയും മാതാവ് ഒക്കെ മരണപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാകാറുണ്ട്. അത് പിന്നീട് അവരുടെ ജീവിതത്തിലേക്ക് ഒരു വല്ലാത്ത ഒരു ആ സാഹചര്യത്തെയും അവസ്ഥയെയും അവർക്ക് ആ കുട്ടികൾക്ക് സൃഷ്ടിക്കുകയും അവരുടെ സന്തോഷം പൂർണ്ണമായും നശിച്ചു പോകുന്ന ഒരു സാഹചര്യം കൂടി അവിടെ ഉണ്ട് എന്നുള്ളതും കൂടി ഒരു പ്രത്യേകമായി പറയേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ വ്യാഴദശ കഴിഞ്ഞാൽ അടുത്തത് വരുന്നത് ശനിദശയാണ്, പത്തൊൻപത് വർഷക്കാലം. അതുപോലെ തന്നെ ബുധദശ വരുന്നത് പതിനേഴ് വർഷക്കാലം, കേതു വരുന്നത് ഏഴ് വർഷക്കാലം, ശുക്രൻ ഇരുപത് വർഷക്കാലം, ആദിത്യദശ ആറ് വർഷക്കാലം, ചന്ദ്രദശ പത്ത് വർഷക്കാലം, ചൊവ്വാദശ ഏഴ് വർഷക്കാലം. ഇങ്ങനെയാണ് ഇവരുടെ ആ ഒരു ദശാകാലം നടക്കുന്നത്. അപ്പോൾ ഈ പത്തൊമ്പത് വർഷക്കാലം, ഈ എട്ട് വയസ്സ് വരെ വ്യാഴന്റെ കഴിഞ്ഞ് പത്തൊമ്പത് വയസ്സ് വരെ പത്തൊമ്പത് വർഷക്കാലം ഈ ശനിദശയാണ്. അപ്പൊ ഈ ശനിദശയിൽ കൃത്യമായും ഒരു ഇരുപത്തിരണ്ട് വയസ്സൊക്കെ എത്തുമ്പോൾ ഇവർക്കൊക്കെ ജോലി കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. സർക്കാർ സംബന്ധപ്പെട്ടോ കമ്മീഷൻ ബേസിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു കോൺട്രാക്ട് വർക്കോ എന്തെങ്കിലുമൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യം ഇവരുടെ ആൺ ആണായിട്ട് ജനിച്ച എല്ലാവർക്കും ഉണ്ടെന്ന് തന്നെയാണ്. പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസപരമായ എന്തെങ്കിലും ചെറിയ തൊഴിലൊക്കെ കിട്ടുന്ന സാഹചര്യവും ഉണ്ട്. അപ്പോൾ അതിലൂടെ ഇവരൊക്കെ പലപ്പോഴും മുന്നിലേക്ക് വരികയും ബുധൻ ദശ എത്തുമ്പോൾ ഇവർക്ക് ബാധ്യതകളൊക്കെ കൂടി വന്ന് ഈ സമ്പത്തൊക്കെ നഷ്ടം, അതായത് കുടുംബത്തിൽ സഹോദരിമാരെയൊക്കെ വിവാഹം കഴിച്ചു കൊടുക്കാനൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാം, കടബാധ്യതകളൊക്കെ ഉണ്ടാകാം. അപ്പൊ ഇതൊക്കെ തീർക്കുന്ന ഒരു സാഹചര്യം. ആ സമയങ്ങളിൽ നല്ല ധനമൊക്കെ ലഭിക്കും. മറ്റുള്ളവർ സഹോദരങ്ങൾ എപ്പോഴും ഉണ്ടാവുമല്ലോ എന്ന ചിന്തയിൽ ഇവരെല്ലാം ചെയ്യുകയും ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ബുധന്റെ ആ ഒരു ദശയിൽ ഇവർക്ക് വിവാഹമൊക്കെ നടക്കുന്ന ഒരു കാലഘട്ടമാണ് വരുന്നത്. അപ്പൊ ബുധൻ ദശയിൽ വിവാഹമൊക്കെ നടക്കുമ്പോൾ ഒരു നല്ലൊരു ലൈഫ് ഇവർക്ക് കിട്ടുമെങ്കിലും പിന്നീട് ആ ഒരു ബുധന്റെ ആ ഒരു എൻഡ് എത്തുമ്പോൾ ആ ജോലി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം വരും. ജോലിയൊക്കെ നഷ്ടപ്പെട്ട് കടബാധ്യതകളിൽ പോയി കോടതി കേസിലേക്ക് പോകുന്ന സാഹചര്യമുണ്ട്. കാരണം ബുധൻ ദശ കഴിഞ്ഞ് കേതുർ ദശയാണ്. കേതുർ ദശ ഏഴാണ്ട് കാലം ഒരുപാട് ദുഃഖത്തെ അനുഭവിപ്പിക്കും. ശേഷം വരുന്നത് ഏഴാണ്ട് കാലത്തെ ആ ഒരു ദുഃഖമെന്ന് പറയുന്നത് ആർക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ദുഃഖം തന്നെയായിരിക്കും. എന്തെന്ന് വെച്ചാൽ ഒരു വ്യക്തിയും മനസ്സിലാക്കാത്ത ഒരു കാ ഇത് തന്നെയായിരിക്കും ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. എന്നെ ആരും മനസ്സിലാക്കുന്നില്ല, കേൾക്കുന്നില്ല എന്ന ചിന്ത എപ്പോഴും ഉണ്ടാകും. ശുക്രദശയാണെങ്കിൽ ഇരുപത് വർഷം, ആ ഒരു ദശയിൽ അഞ്ച് വർഷക്കാലം ഒരല്പം ഒരാശ്വാസം കിട്ടുകയും അവിടെ നിന്നും ജയിക്കുവാനൊക്കെ പരിശ്രമം നടത്തുകയും ചെയ്യും. എന്നാൽ കേതുർ ദശ തരുന്ന പ്രശ്നങ്ങളുമായിട്ടായിരിക്കും നമ്മൾ ശുക്രദശയിലേക്ക് കടക്കുക. അപ്പോൾ തന്നെ നമുക്ക് പൂർണ്ണമായ ഒരു ചിന്താഗതി അവിടെ ലഭിക്കില്ല എന്നുള്ളതും മനസ്സിലാക്കാം. കാരണം കേതുർ ദശയിൽ തന്ന ആ ദുഃഖം, ആ ഒരു കഷ്ടതകൾ, ആ ഒരു ബുദ്ധിമുട്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, അപ്പൊ ഇവയൊക്കെ തന്നെ ശുക്രദശയിൽ വളരെയേറെ ഖേദകരമായ കാര്യങ്ങളുണ്ടാകും. നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെങ്കിലും നമുക്കതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരു സാഹചര്യം അവിടെ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് ഒരു സത്യമായ ഒരു കാര്യം. ഇവർക്ക് പ്രതികൂല നക്ഷത്രങ്ങളെന്ന് പറയുന്നത് ആയില്യം, പൂരം, അത്തം, പുണർതം എന്നിങ്ങനെയുള്ള നക്ഷത്രക്കാർ നക്ഷത്രം തന്നെയാണ് ഈ ഈ പ്രതികൂലമായ നക്ഷത്രമായിട്ട്. അതായത് മിഥുനക്കൂറിന് ആണ് ഈ പറഞ്ഞ ഈ ഒരു നക്ഷത്രങ്ങളൊക്കെ പ്രതികൂലമായി വരുന്നത്. മിഥുനക്കൂറിലുള്ള പുണർതക്കാരാണെങ്കിൽ അതിലെ അതേ പുണർതക്കാരുമായിട്ട് ഇടപഴകാൻ ഒരിക്കലും കഴിയുകയില്ല. കാരണം രണ്ടുപേരുടെ മനോഭാവം ഒന്നായതുകൊണ്ട് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. മകരക്കൂറിലെ നോക്കുമ്പോഴാണ് ഉത്രാടം, തിരുവോണം, അവിട്ടം നാളും പ്രതികൂലമാണ്. പുണർതം കർക്കിടകക്കൂറിനാണെങ്കിൽ കുംഭക്കൂറിലുള്ള അവിട്ടം, ചതയം, പൂരുട്ടാതി എന്നീ നാളുകളും മോശകരമായ ഒരു കാര്യം തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ നിങ്ങൾ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ബുധൻ ദശ, ശുക്രദശ, ചന്ദ്രദശ എന്നിങ്ങനെയുള്ള ദശകളൊക്കെ വരുമ്പോൾ വിധിയാം വണ്ണം തന്നെ പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പുണർതം, വിശാഖം, പൂരുട്ടാതി നക്ഷത്രങ്ങളൊക്കെ വരുമ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെ പോയി ദർശനം നടത്തുകയും പാലഭിഷേകങ്ങളൊക്കെ നടത്തി പ്രാർത്ഥിക്കുക, അർച്ചനയൊക്കെ ചെയ്യുന്നത് വളരെയേറെ നല്ല ഒരു ജീവിതത്തെ പ്രദാനം ചെയ്യും. പുണർതവും വ്യാഴാഴ്ചയും കൂടി വരുന്ന ദിവസം നല്ല പ്രാധാന്യത്തോടുകൂടി തന്നെ ആ അന്നേ ദിവസം ക്ഷേത്രങ്ങളിലൊക്കെ പോയി വ്രതമൊക്കെ അനുഷ്ഠിച്ചു പോയി തൊഴുന്നതൊക്കെ നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. മഹാവിഷ്ണുവിന് പാൽപ്പായസം നിവേദ്യമൊക്കെ നൽകുന്നതും നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. പതിവായിട്ട് വിഷ്ണു സഹസ്രനാമമൊക്കെ ജപിക്കുകയോ കേൾക്കുകയോ ഒക്കെ ചെയ്യുന്നത് വളരെയേറെ ഗുണം തന്നെയാണ്. ഇപ്പൊ നമുക്ക് ഇപ്പോ ജപിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മൊബൈൽ ഫോണിൽ തന്നെ സഹസ്രനാമമുണ്ട്. അത് വെറുതെ ഒരു സ്ലോ സൗണ്ട്സിലൊക്കെ ഇട്ട് പോക്കറ്റിലിട്ടിരുന്നാൽ മതി. അത് പാടി അത് നമ്മുടെ ഹൃദയത്തിലേക്ക് ആഴത്തിൽ പതിഞ്ഞുകൊണ്ടിരിക്കും. നമുക്ക് ജോലിയും ചെയ്യാം, അത് കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. നിങ്ങൾക്ക് മഞ്ഞ കളറിലുള്ള വസ്ത്രങ്ങളും അതുപോലെ ക്രീം നിറത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ വളരെയേറെ ഗുണകരമായ ഒരു വസ്ത്രം തന്നെയാണ്, അല്ലെങ്കിൽ നിറങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള നിറങ്ങളൊക്കെ നിങ്ങൾ കയ്യിൽ സൂക്ഷിക്കുകയോ അല്ലെങ്കിൽ അതുപോലെ പേഴ്സ്, ബാഗ്, മൊബൈലിൻ്റെ കവർ ഇങ്ങനെയൊക്കെ സൂക്ഷിക്കുന്നതൊക്കെ നിങ്ങൾക്ക് നല്ല ഫലത്തെ പ്രദാനം ചെയ്യുമെന്നുള്ളത് തന്നെയാണ്. മിഥുനക്കൂറിൽ ജനിച്ച, അതായത് മിഥുന രാശി അതിൽ വരുന്ന ആൾക്കാരൊക്കെ തന്നെ നല്ല ബുധന്റെ ആ ഒരു കാലഘട്ടം ബുധനെ എപ്പോഴും പ്രീതിപ്പെടുത്തുന്നത് നല്ല ഒരു ഫലത്തെ പ്രദാനം. ബുധൻ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് നല്ല ഫലത്തെ, ബുധൻ ഭഗവാനെ തന്നെയാണ് മഹാവിഷ്ണു എന്നൊക്കെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ പ്രാർത്ഥിക്കുന്നത് നല്ലത്. കർക്കിടകക്കൂറിലുള്ളവരാണെങ്കിൽ ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്നത് നല്ലത്. ചന്ദ്രഭഗവാനെ വണങ്ങുന്നതും പൗർണമി തോറും പാലഭിഷേകത്തിന് ക്ഷേത്രത്തിൽ കൊടുക്കുന്നതൊക്കെ, ദേവീക്ഷേത്രത്തിൽ പാലഭിഷേകത്തിനൊക്കെ കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്. ഇവരുടെ നക്ഷത്ര ദേവത ആരാണെന്ന് നോക്കിയാൽ അതിഥി ദേവതയാണ് ഇത് ഇവരുടെ നക്ഷത്ര ദേവതയായിട്ട് വരുന്നത്. അപ്പോൾ ഓം അതിഥയേ നമഃ, ഓം അതിഥയേ നമഃ, ഓം അതിഥയേ നമഃ ഈ മന്ത്രം നിത്യേന ജപിക്കുക. ഒരു തവണയെങ്കിലും നിത്യേന പറയുക. എങ്കിൽ നിങ്ങൾക്ക് വളരെയേറെ നല്ല ഗുണപരമായ മാറ്റങ്ങളൊക്കെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഉണ്ടാകും.
നിങ്ങളുടെ നക്ഷത്രത്തിന്റെ മൃഗം ഏതാണെന്ന് വെച്ചാൽ പൂച്ചയാണ്. പൂച്ച എന്ന് പറയുമ്പോൾ പെൺപൂച്ചയെ വീട്ടിലൊക്കെ വളർത്തുന്നത് നല്ലതാണ്. പെൺപൂച്ചകൾക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കുന്നത് നല്ലതാണ്. അതൊക്കെ നിങ്ങൾ ഗുണപരമായ നല്ല മാറ്റങ്ങളൊക്കെ തരും. വൃക്ഷം ഏതാണെന്ന് നോക്കിയാൽ മുളയാണ് നിങ്ങളുടെ വൃക്ഷം. അപ്പൊ മുള, അപ്പൊ ആ വൃക്ഷത്തിന് എന്തെങ്കിലുമൊക്കെ ജലമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ല ഫലത്തെ തരും. അതുപോലെ നിങ്ങളുടെ ഗണം എന്ന് പറയുന്നത് ദേവഗണമാണ്. അപ്പൊ ദേവന്മാരുടെ ആ ഒരു ഗണത്തിൽ ജനിച്ചത് കൊണ്ട് തന്നെ എപ്പോഴും നിങ്ങൾക്ക് ആ ഒരു പ്രതികൂല ചിന്തകളൊക്കെ എന്ന് പറയുമ്പോൾ എതിർത്ത് നിൽക്കുന്നവരെ എപ്പോഴും എതിർക്കുക എന്നൊരു പ്രഭാവം നിങ്ങളിലേക്ക് ഉണ്ടാവും. ശത്രുസ്ഥാനത്തേക്ക് വന്നാൽ അവനെ ശത്രുവായിട്ട് തന്നെ കാണുന്നു, അത് അസുരനായിട്ട് തന്നെ കാണുന്നു. അപ്പൊ ദേവന്മാരെപ്പോഴും അസുരന്മാരുമായിട്ട് കലഹം ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു ചിന്ത അവിടെ ദേവഗണം പൂർത്തിയാക്കി തരും. യോനി എന്ന് പറയുന്ന സ്ത്രീ യോനിയാണ്. അപ്പോൾ അത് വെച്ചിട്ട് നോക്കുമ്പോൾ എപ്പോഴും സ്ത്രൈണത മനോഭാവമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. ആൺ ആണുങ്ങളാണെങ്കിലും ആ ഒരു മനോഭാവം ഉണ്ടാകും. എന്തിനേയും ത്യജിക്കുക എന്നുള്ള ഒരു മനോഭാവം, ആ പോട്ടെ സാരമില്ല കുഴപ്പമില്ല എന്നൊക്കെ പറയുന്ന ആ ചിന്താഗതി ഈ ഒരു യോനി ആ ദേവ ഇത് വെച്ചിട്ട് പറയാനായിട്ട് കഴിയും. അതുപോലെ പക്ഷി എന്ന് പറയുന്ന ചകോര പക്ഷിയാണ്. ചകോര പക്ഷി, ഉപ്പൻ പക്ഷി എന്നൊക്കെ പറയും. അപ്പോൾ അതിനൊക്കെ വളരെയേറെ നല്ല ഫലത്തെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രദാനം ചെയ്യും. എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനെ കാണുന്നത് തന്നെ എല്ലാവർക്കും ഇഷ്ടമായ ഒരു കാര്യം തന്നെയാണ് ചകോര പക്ഷിയെയൊക്കെ. അപ്പോൾ ആ ഒരു ചകോര പക്ഷി എപ്പോഴും തന്നെ നമ്മുടെ കൺമുന്നിൽ വന്ന് പെടാറുമില്ല. പെട്ടാൽ നമ്മൾ അതിനെ വണങ്ങുക, കണ്ടാൽ വണങ്ങുക, ആ പക്ഷിയെ ഈശ്വര പക്ഷിദേവ എന്ന് പറഞ്ഞ് വണങ്ങുക. നിങ്ങളുടെ ജലമെന്ന് പറയുന്നതാണ് ഭൂതം എന്ന് പറയുന്നത്. ഭൂതം അതായത് ജലം സംബന്ധപ്പെട്ട യാത്രകളൊക്കെ നിങ്ങൾ ഒന്നുകിൽ ഭയപ്പെടും, അല്ലെങ്കിൽ ഇഷ്ടപ്പെടില്ല. കാര്യം നീന്താൻ അറിയില്ലായിരിക്കാം, അതുകൊണ്ടൊക്കെ വെള്ളത്തിലൊക്കെ വീഴുന്നാൽ എന്തെങ്കിലുമൊക്കെ പറ്റിപ്പോയാലോ എന്നുള്ള ചിന്താഗതിയൊക്കെ ഉണ്ടാകും. ഒരു ഭയപ്പാട് എപ്പോഴും ഉണ്ടാകുമ്പോൾ ജലയാത്രകളൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെയേറെ ശ്രദ്ധിച്ചൊക്കെ സെക്യൂരിറ്റി സേഫ്റ്റിയോടുകൂടിയൊക്കെ നിങ്ങൾ യാത്രയൊക്കെ ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ നക്ഷത്രവശാലൊക്കെ പറയുന്നതും അതിൻ്റേതായ ഒരു ഫലമെന്നൊക്കെ കാണുന്നതും. അപ്പോൾ ഇതാണ് സത്യമായ ഒരു കാര്യം. ഈ ഒരു കാലത്തെയും അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തെയും ഈ ഒരു ദശാകാലഘട്ടങ്ങളെയൊക്കെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നല്ലൊരു ജീവിതം നിങ്ങൾക്ക് ഉണ്ടാകുമെന്നുള്ളത് സത്യമായ കാര്യം തന്നെയാണ്. ശുഭം.